ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിന് നമ്മളെല്ലാവരും സാക്ഷികളാവുകയാണ്. എല്ലാ മഹത്വങ്ങൾക്കും ഒരു കാരണമുണ്ട്. അത് വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ നാൽപ്പത് വയസ്സുവരെ മുഹമ്മദ് ആയിരുന്ന ഒരു മഹാവ്യക്തിത്വത്തെ സയ്യിദുൽ അംബിയാ വൽ മുർസലീൻ എന്ന നേതൃപദവിയിലേക്ക് ഉയർത്തുന്നത് ഖുർആനിൻ്റെ അവതരണമാണ്. റമദാൻ ഇത്ര വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാകുന്നത് ഖുർആൻ അവതരിച്ചു ആ മാസത്തിൽ എന്നതത്രേ. ആ ദിവസത്തോട് ചേർക്കുമ്പോൾ മുസ്ലിമുകളെ സംബന്ധിച്ച് അവർക്ക് വിചാരിക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രതിഫലത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു ലൈലത്തുൽ ഖദർ. മറ്റൊന്ന്, ഇതെല്ലാം ഖുർആനുമായി ബന്ധപ്പെടുമ്പോഴാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഏറ്റവും അവസാനം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിവാ ഉൽ ഹംദിൻ്റെ ഉടമസ്ഥനാകും ഖിയാമത്ത് നാളിൽ. അത് ഈ ഖുർആനാണ് ആ പദവിയിലേക്ക് നബിയെ ഉയർത്തിയത്. അങ്ങനെ ഒരുപാട് സവിശേഷതയുണ്ട്. നസല നസല ബിഹി റൂഹുൽ അമീൻ. സാധാരണ ജിബ്രീൽ അലൈഹിസ്സലാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഖുർആൻ വഹിച്ചതുകൊണ്ടാണ് അൽ അമീൻ എന്ന പേര് കൂടി വരുന്നത്, റൂഹുൽ അമീനായി. അലാ കൽബിക, നിന്റെ ഹൃദയത്തിലാണ് ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ലി തക്കൂന മിനൽ മുൻദിരീൻ, നീ താക്കീത് നൽകുന്നവൻ ആയിത്തീരാൻ വേണ്ടി. ഖുർആൻ നമ്മുടെ ഹൃദയത്തിലാകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹൃദയത്തിലാണ് ഖുർആനിൻ്റെ അവതരണമുണ്ടായത്. അത് വഹിച്ച ഒരു മലക്ക് റൂഹുൽ അമീനായി സവിശേഷതയിലേക്ക് മാറ്റപ്പെട്ടു. അത് മനുഷ്യ മനസ്സിലാണെങ്കിൽ അവർ ഒരു മുസ്ലിമും മുഅ്മിനുമാണ്.
അപ്പോൾ അവരുടെ പേര് തന്നെ മാറും, ഖൈറ ഉമ്മത്ത്. ഒരുപാട് അഭിവൃദ്ധിയും ഐശ്വര്യവും അനുഗ്രഹങ്ങളും ഗുണവും നേട്ടവും ഒക്കെ ഉള്ള നബിയുടെ ഉമ്മത്തായി വരും ഖുർആൻ നമ്മുടെ മനസ്സിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഖുർആനുമായുള്ള സമ്പർക്കമാണ് ഏവരെയും പ്രശസ്തിയിലേക്കോ മഹത്വത്തിലേക്കോ ഉന്നതിയിലേക്കോ ചേർത്ത് പറയുവാൻ കാരണമാകുന്നത് എന്നാണ് ചുരുക്കം ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. റമദാൻ ഖുർആനിൻ്റെ മാസമാണ്. അപ്പോൾ ഏറ്റവും അധികം അങ്ങനെ ഖുർആനിൻ്റെ മാസമാകാൻ കാരണം അള്ളാഹുവിൻ്റെ റസൂല് എല്ലാ വർഷവും ഒരിക്കൽ ആദ്യാവസാനം പാരായണം ചെയ്തിരുന്നുവെങ്കിൽ നബിയുടെ വഫാത്തുമായി അടുത്തു വരുന്ന വർഷത്തിലേക്ക് എത്തുമ്പോൾ ആവർത്തിച്ച് രണ്ട് പ്രാവശ്യം പാരായണം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഖുർആൻ പാരായണം എന്നത് വത്തുലു മാ ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക്, ഖുർആൻ എന്ന ഈ മഹത്തായ കിതാബ് നിന്റെ രക്ഷകനായ നാഥൻ നൽകിയതാണ്, അത് നീ പാരായണം ചെയ്യുക. അതൊരു കൽപ്പനയാണ്. അപ്പോൾ മുസ്ലിം ലോകത്തെ സംബന്ധിച്ച് റമദാൻ എന്ന ഒരു മാസം ഖുർആൻ പാരായണത്തിന് വേണ്ടി മാറ്റിവയ്ക്കുന്നു. ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, അർത്ഥമറിയട്ടെ അറിയാതിരിക്കട്ടെ. ഏത് വിധേനയാണെങ്കിലും ഒരു ഹർഫിന് പത്തിരട്ടി പ്രതിഫലമാണ്. ഖുർആനുമായി ബന്ധിച്ച ഒരു രാത്രിക്ക് ആയിരം മാസം എന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഖുർആനിലെ ഓരോ അക്ഷരവും പത്തിരട്ടി വീതമാണ്. അത് അതിൽ ക്ലിപ്തപ്പെടുത്തണ്ട, അതിലും എത്രയോ ആകാം, ഖുർആനിൻ്റെ ഹർഫായതുകൊണ്ടാണ്. അപ്പൊ അലിഫ്ലാം മീം എന്നത് ഒരു ഹർഫല്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂലാണ് പഠിപ്പിക്കുന്നത്. അത് മൂന്നും മൂന്ന് അക്ഷരമാണ്. ഖുർആൻ സത്യവിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് ഷഫാഅത്ത് നൽകും, ശുപാർശ നൽകുന്ന ഒരേ ഒരു കിതാബ് ഇതാണ്. അത് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എല്ലാ ഓരോ ജനവിഭാഗത്തെയും മഹ്ശറയിൽ ഹിസാബിന് വേണ്ടി വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ ഈ ഉമ്മത്തിനെ വിളിക്കുന്നത് അവരുടെ ഇമാമിനെയും കൊണ്ടാണ്.
ആ ഇമാമ് വിശുദ്ധ ഖുർആനാണ്. അതിൻ്റെ പിന്നിലാണ് നമ്മളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് ഖുർആൻ പാരായണത്തിൻ്റെ ഒരു മാസമായി ഈ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ എല്ലാവരെയും ഉണർത്തുന്നു. രണ്ട്, നല്ല നിയ്യത്തുണ്ടാകണം. ഈ ഒരു മറ്റൊരിക്കലും വേണ്ടെന്നല്ല, വിശിഷ്യ ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ മുഴുവൻ നമ്മൾ ഈ മാസത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഈ റമദാൻ മാസം നമുക്ക് അനുഗ്രഹമാകണം, പ്രയാസരഹിതമാകണം. ഒരുപാട് വൈതരണികൾ മുന്നിൽ ഉള്ള ഒരു റമദാനാണിത്. മുസ്ലിം ലോകത്തെ സംബന്ധിച്ച് പല പ്രദേശങ്ങളും രാജ്യങ്ങളും ചുറ്റുവട്ടങ്ങളും അതീവ ഭയാനകമാണ്. അതിനിടയിലാണ് നമ്മളിവിടെ ഈ കൊച്ച് രാജ്യത്ത് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം അത്ര ഞെരുക്കത്തിലെത്താത്ത വിധം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി ഈ മഹത്തായ മാസം നന്നായിരിക്കണം എന്ന് നല്ല നിയ്യത്ത് വേണം. ഒരു മാസത്തേക്ക് ഒരുമിച്ച് നിയ്യത്ത് ആദ്യ ദിവസം തന്നെ പറയാം. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ അലൈഹിർ റഹ്മയുടെ മദ്ഹബ് അതാണ്. നവൈത്തു സൗമ ഷഹരി റമളാൻ, റമളാൻ മാസം ഞാൻ നോമ്പെടുക്കുന്നു അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി എന്നൊരാൾ പറഞ്ഞാൽ അത് ഹൃദയത്തിൽ തോന്നിയാൽ മതി, അത് കരുതി ഉറപ്പിച്ചാൽ മതി. അതുകൊണ്ട് പറയൽ സുന്നത്തൊന്നുമില്ല. അങ്ങനെ പറയുന്നത് നമ്മുടെ ഹൃദയബോധ്യതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ആ നിയ്യത്ത് മതി എന്നാണ്. നീ ഓരോ ദിവസവും നിയ്യത്ത് പുതുക്കുകയൊന്നും വേണ്ട. ഇനി അങ്ങനെ ചെയ്യുന്നു എന്നതുകൊണ്ടും ദോഷമില്ല. നിയ്യത്ത് നല്ലത് എങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. മർഹൂം തഴവ ഉസ്താദിൻ്റെ രണ്ട് വരിയാണ്. അപ്പം നല്ല നിയ്യത്തായിരിക്കണം. നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹ്ശറയിൽ നാം പ്രതിഫലാർഹരാവുക. സയഹ്സുമു ജയ്ഷുൻ അൽ കഅബ ഫയഖ്സുഫു ബി അവ്വലിഹിം വആഖിരിഹിം. കഅബ ഒരു സൈന്യ സമൂഹം തകർത്ത് കളയും. അപ്പോൾ അവരിലെ പൂർവികരും ആ തദ്ദേശവാസികളും അക്രമകാരികളും ആ പ്രദേശത്തുള്ളവരെയെല്ലാം ഭൂകമ്പം കൊണ്ട് നശിപ്പിക്കും.
അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളയോട് ചോദിച്ചു, മുഅ്മിനുകളും മുത്തക്കികളും നല്ലവരും ഉണ്ടല്ലോ, അവരെന്തിനാണ് ശിക്ഷിക്കപ്പെടുക? അപ്പോൾ റസൂലുള്ള പറഞ്ഞ മറുപടി, അവർക്കത് ശിക്ഷയല്ല. സയുബ്അസു അലാ നിയ്യാത്തിഹിം, അവരുടെ നിയ്യത്താണ് മഹ്ശറയിൽ അവർ യാത്രയാക്കപ്പെടുമ്പോൾ അള്ളാഹു പരിഗണിക്കുക. ഈ റമദാൻ അനുഗ്രഹീതമായിരിക്കാൻ ശ്രമിക്കുക, നല്ല നിയ്യത്ത് കൊണ്ട് ഈ റമദാനിനെ സ്വീകരിക്കുക, പരമാവധി വ്രതാനുഷ്ഠാനത്തിൽ സൂക്ഷ്മത പുലർത്തുക, നാവിനെ സൂക്ഷിക്കുക, ജീവിതത്തിന് ചിട്ട വരുത്തുക. റഹ്മാനായ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാൻ നമുക്ക് നന്മയുടെ ഒരു മാസമായി നിലനിർത്തി തരുമാറാകട്ടെ. ആയുസ്സും ആരോഗ്യവും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.